എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. രാവിലെ തന്നെ എഴുന്നേറ്റ് ഭഗവാനെയൊക്കെ ഒന്ന് തൊഴുത് ഒന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ അടുക്കളയിലേക്ക് പോവുകയാണ്. മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ എല്ലാം തലേ ദിവസം തന്നെ വീട് നല്ല വൃത്തിയാക്കിയിട്ട് നല്ല ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് നമുക്ക് എഴുന്നേറ്റ് വരാൻ സാധിക്കും കേട്ടോ. അല്ലാണ്ട് അടുക്കളയൊക്കെ അലങ്കോലാക്കിയിട്ട് ഹോളും അലങ്കോലാക്കിയിട്ടാൽ നമുക്കൊരു രാവിലെ മുറിയിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കുക. തലേ ദിവസം തന്നെ വീടൊക്കെ നല്ല ക്ലീനാക്കി ഇടുക. എൻ്റെ രാവിലത്തെ ആദ്യത്തെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും മിക്കവാറും പേര് ചെയ്യാത്തൊരു പണിയായിരിക്കും. ഞാൻ കുറേ ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മീനുകളൊക്കെ വാങ്ങിച്ച് ബോക്സിലാക്കി വെക്കണ പൂച്ചകൾക്ക് വേണ്ടിയിട്ട്. എവിടെ നിന്നൊക്കെയോ വരണ പൂച്ചകളും ഇവിടെയുള്ള പൂച്ചകൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റാ അവർക്കുള്ള ഫുഡ് റെഡിയാക്കും. അല്ലെങ്കിൽ എനിക്ക് വാതിൽ തുറന്ന് പുറത്തിറങ്ങാനോ മുറ്റടിക്കാനോ ഗേറ്റ് ഒന്ന് തുറക്കാനോ സാധിക്കില്ല കേട്ടോ. എല്ലാവരും കൂടി എന്നെ തട്ടിയിടും. അതുമാത്രമല്ല, അത് കൊടുക്കുമ്പോഴാണ്, അവർക്ക് ആ ഭക്ഷണം കൊടുക്കുമ്പോഴാണ് എനിക്ക് മനസ്സിനൊരു സംതൃപ്തി തോന്നാറ്. ചില ആൾക്കാർ വിചാരിക്കണ്ടാവും തലയ്ക്ക് വട്ടാണോ, എന്തിനാ ഇങ്ങനെ പൈസ കളയണേ, എന്തിനാ അവർക്കൊക്കെ ഫുഡ് കൊടുക്കണേന്ന് വിചാരിക്കണ്ടാവും. എൻ്റെ മനസ്സിൽ നമുക്ക് ഫുഡ് കഴിച്ചാലല്ലേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. മനുഷ്യരെല്ലാവരും ജീവിക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ. എൻ്റെ മനസ്സിലും എല്ലാ ജീവികൾക്കും ഭക്ഷണം വേണം, ചെടികൾക്കും എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെടികൾക്കൊക്കെ വെള്ളമൊഴിക്കും. എൻ്റെ ചെടിയല്ലെങ്കിലും ഏത് ചെടി കണ്ടാലും ഞാൻ വെള്ളമൊഴിക്കും. പിന്നെ എല്ലാ മൃഗങ്ങൾക്കും ഭക്ഷണം കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് പറ്റണ പോലെ, ഞാൻ വലിയ പണക്കാരിയോ എനിക്ക് സ്വന്തമായി വരുമാനം ഒന്നുമില്ല. ഈ യൂട്യൂബിൽ ഇത്രയും നാളും കഷ്ടപ്പെട്ടിട്ട് ഒന്നും കിട്ടണമില്ല. എങ്കിലും ഞാൻ ഉള്ളത് വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ എല്ലാം കുറച്ചാലും ഞാൻ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കും. വട്ടാന്ന് എല്ലാവരും വിചാരിക്കും, പക്ഷേ എനിക്കത് സന്തോഷമാണ്. ഞാൻ വാതിൽ തുറക്കുമ്പോൾ തന്നെ എല്ലാവരും പുറത്തിറങ്ങി നിൽക്കണം. ഞാൻ പൂച്ചകളെ അങ്ങനെ അകത്ത് കയറ്റാറില്ല കേട്ടോ. പക്ഷെ അവർ ഈ ഭക്ഷണത്തിനുള്ള ആക്രാന്തം കൊണ്ട് ആർത്തി കൊണ്ട് ഓടി അകത്തേക്ക് കയറുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പുറത്തേക്ക് ഇറങ്ങും. ഞാനങ്ങനെ ഒന്ന് വിളിച്ചാൽ മതി, അപ്പോൾ എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഇപ്പോൾ രാവിലെ ആകെ അഞ്ച് പേരാണ് വന്നേക്കണത്. അഞ്ച് പേർക്കും ഇലയിൽ കൊടുത്തു. ഇലയിലൂണാണ് രാവിലെ. പിന്നെ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ഒരു ഇതൊന്നും എൻ്റെ കയ്യിലില്ല. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, എന്നാലും തികയില്ല എല്ലാവർക്കും കൂടിയിട്ട്. ചോറ് പാത്രത്തിൽ കൊടുക്കാൻ പറ്റൂല, വല്ല പാലോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഞാൻ പാത്രത്തിൽ കൊടുക്കുക. അപ്പോൾ ഒരാൾ പുറത്തിരുന്ന് കരയുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇവനെ പേടിയാണ്. നമ്മുടെ കാല് വയ്യാത്ത പൂച്ച, എൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്നവർക്കറിയാം, അവൻ ചുണ്ടപ്പൻ. അവൻ ഗേറ്റിന് പുറത്തേ ഇരിക്കുള്ളൂ. പുഴയുടെ സൈഡിലൊരു ഗേറ്റ് ഉണ്ട്, അതിൻ്റെ പുറത്ത് അവിടെയായിട്ട് അവൻ ഇരിക്കുള്ളൂ. അവന് ഇവരെയൊക്കെ പേടിയാണ്. അപ്പോൾ അവന് ഭക്ഷണം കൊടുക്കാനായിട്ട് ഞാൻ പുറത്തേക്ക് പോവുകയാണ്. അവൻ ഇരുട്ടിൻ്റെ ആത്മാവ് പോലെ പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ. എപ്പോഴും അവൻ എല്ലാവരെയും പേടിയാണ്. പൂച്ചകൾക്കൊക്കെ വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ആകെ രണ്ടുപേരേ ഉള്ളൂ ഞങ്ങൾ. അവർക്ക് വേണ്ടി ഞങ്ങളതിനെ ഒറോട്ടി എന്ന് പറയും. ഗോതമ്പ് പൊടി, തേങ്ങ രണ്ടും കുറച്ച് ഉപ്പുപൊടിയും കൊണ്ട് മാത്രം ചെയ്യാം. കുറച്ച് ഞാൻ കുറച്ച് സവാളയും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല.
ഇതിന് ഒറോട്ടി എന്ന് പറയുമ്പോൾ വേറെ കണ്ണൂർ ആ ഭാഗത്തൊക്കെ കാണാം, അത് കുറച്ച് അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുക. പക്ഷേ ഇത് ഞങ്ങൾ അങ്ങനെ അരിപ്പൊടി വെച്ചുണ്ടാക്കാറില്ല, ഇങ്ങനെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുക. പണ്ട് അമ്മ എപ്പോഴും ഉണ്ടാക്കും. എൻ്റെ അച്ഛന് വലിയ ഇഷ്ടമാണ്. അച്ഛന് കറിയൊക്കെ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. കറി ഇല്ലെങ്കിലും നമുക്കിത് വെറുതെ കഴിക്കാം കേട്ടോ. ഞാനിതിൽ കറിയൊന്നും ഉണ്ടാക്കണില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മതിയല്ലോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഗോതമ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. ചില ഇത് ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കാൻ പറ്റുള്ളൂ, കാരണം നല്ല കട്ട് കുറച്ച് കട്ടിയായിട്ട് ഇരിക്കും ഇത്. അങ്ങനെ നൈസായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി നമ്മുടെ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുത്തതിന് ശേഷം വെള്ളം കുറച്ച് ഒരുവിധം ലൂസായിട്ടും ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുറച്ച് ടൈറ്റായിട്ടും ഉണ്ടാക്കാം. നമ്മൾ കൈ വെച്ച് പരത്തി കൊടുക്കുന്നതാണ്. കുറച്ച് ലൂസായിട്ടാണെങ്കിൽ നമുക്ക് എന്താ പറയുക, തവി കൊണ്ട് ഒഴിച്ചിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് എടുത്തിട്ട് പരത്തി. അപ്പോൾ കൈ സൂക്ഷിക്കണം കേട്ടോ, നമ്മുടെ കല്ലുമ്മ കൊണ്ട് കൈയൊക്കെ പൊള്ളാൻ സാധ്യതയുണ്ട്. പുതിയതായിട്ട് ഉണ്ടാക്കണവർക്ക്, ആദ്യമായിട്ടൊക്കെ ചെയ്യണവർക്കേ ചിലപ്പോൾ കല്ലുമ്മ ദോശക്കല്ലിൽ നമ്മുടെ കൈ കൊണ്ടിട്ട് കൈ പൊള്ളും, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഞാനപ്പോൾ എല്ലാം കൂടി സവോള, ഗോതമ്പ് പൊടി, വെള്ളം, ഉപ്പുപൊടി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ കൈ എപ്പോഴും വൃത്തിയായിരിക്കണം. നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യണം. ഇപ്പം ഞാൻ പൂച്ചകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ പോയിട്ട് വന്നതാണല്ലോ. നന്നായിട്ട് കൈ കഴുകിയതിന് ശേഷം മാത്രമാണ് എന്തും ചെയ്യുള്ളൂ. ഞാൻ പൂച്ചകളെയൊന്നും ഞാൻ തൊട്ടിട്ടില്ല, എന്നാലും നമ്മൾ അടുക്കള കൈ കൊണ്ട് ചെയ്യണ ഏത് കൈ കൊണ്ട് കുഴയ്ക്കുക അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മുടെ കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം, ഹാൻഡ് വാഷൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. ചിലരുണ്ട് എല്ലാ ജോലികളും ചെയ്ത് പെട്ടെന്ന് അങ്ങോട്ട് ആ കൈ വെച്ചിട്ട് ഓടി വന്ന് ചെയ്യണ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഹോട്ടലിലൊക്കെ ഹൈജീൻ അല്ലാന്ന് നമ്മൾ പറയും, പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിലും വീട്ടിലാണ് ഏറ്റവും ഹൈജീൻ വേണ്ടത്. പക്ഷെ ആരും അത് ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിലും ഫുഡൊക്കെ തുറന്ന് വെക്കും. അങ്ങനെ ഫുഡൊക്കെ നമ്മൾ അടച്ച് വേണം വെക്കാൻ കേട്ടോ. വീട്ടിലായിട്ട് കുഴപ്പമില്ല, ഹോട്ടലിൽ പോകുമ്പോൾ കുറ്റം പറയും. വീട്ടിൽ നമ്മളെപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കണം, കൈയെല്ലാം കഴുകിയതിന് ശേഷം. അതുപോലെ നമ്മുടെ മേത്തൊക്കെ, നമ്മുടെ ഡ്രസ്സിലൊക്കെ കൈ തുടയ്ക്കാതെ ഒരു ടർക്കിയൊക്കെ അടുക്കളയിൽ വെക്കുക. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ വേണം കേട്ടോ. നമ്മൾ അതുപോലെ ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കൈ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം, ഹാൻഡ് വാഷോ സോപ്പോ ഒക്കെ ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. മിക്കവരും ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ പോയിട്ട് നേരെ വന്ന് ഫുഡ് ഉണ്ടാക്കണം. എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ കേട്ടോ. അപ്പം ഞാൻ ഇരുമ്പിൻ്റെ ദോശക്കല്ലിലാണ് ഇത് ഉണ്ടാക്കണത്. ഇത് ഇൻഡസ് വാലിയുടെ ഒന്നും അല്ല കേട്ടോ. ഇൻഡസ് വാലിയുടെ ഒക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പക്ഷേ എൻ്റെ ഒന്ന് മയപ്പെട്ട് വന്നിട്ടുണ്ട്, കുറേ നാളായിട്ടുള്ളതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നോൺ സ്റ്റിക്കിലും ഉണ്ടാക്കിയെടുക്കാം, കുറച്ചും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. തവി കൊണ്ട് കോരി ഒഴിച്ചിട്ട് കൈ കൊണ്ട് ഒന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് പരത്തി കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് തവി കൊണ്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. കുറച്ചും കൂടി കട്ടിയാണെങ്കിൽ കൈ കൊണ്ട് എടുത്ത് വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കാം. ചിലർ ഇലയിലൊക്കെ വെച്ചിട്ടുണ്ടാക്കും, മധുരം ചേർത്തുണ്ടാക്കും, പല രീതിയിലും ഉണ്ടാക്കാം കേട്ടോ. ഇത് ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കും. അത് നാല് മണി പലഹാരമായിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാം സ്കൂൾ വിട്ട് വരുമ്പോൾ. ഇതിൻ്റെ കൂടെ കുറച്ച് ശർക്കര, അപ്പോൾ ഉള്ളി വേണ്ട കേട്ടോ, സവോള വേണ്ട.
തേങ്ങയും ശർക്കരയും ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് ഇതുപോലെ ഉണ്ടാക്കി. എൻ്റെ മോനൊക്കെ പണ്ട് സ്കൂളിൽ വിട്ട് വരുമ്പോൾ വലിയ ഇഷ്ടമായിരുന്നു അങ്ങനെ ശർക്കരയൊക്കെ ഉണ്ടാകും. മോൾക്കും ഇഷ്ടമായിരുന്നു ശർക്കര ചേർത്ത് കൊടുക്കണം, പഴവും കൂടി ചേർക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. നമുക്ക് പല രൂപമാറ്റം വരുത്തി അടുക്കളയിൽ നമ്മൾ ജോലികൾ, നമുക്ക് ഓരോ പലഹാരങ്ങൾ അങ്ങനെ ഒരാൾ ഉണ്ടാക്കണ പോലെ ചെയ്യണ്ട. നമുക്ക് നമ്മുടെ ഒരു മനോധർമ്മം അനുസരിച്ചിട്ട് നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് മാറ്റി മറിച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതായത് പാചകം ഒരു കലയാണെന്ന് കേട്ടിട്ടില്ലേ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് മാറ്റി മറിച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ദോശ, ഈ ഇരുമ്പ് ദോശക്കല്ലായതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് മറിച്ചിടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും ആദ്യത്തെ ഉണ്ടാക്കുമ്പോൾ. പിന്നീട് പിന്നീട് നന്നായിട്ട് വരും കേട്ടോ. ദോശ ഉണ്ടാക്കുമ്പോഴും അങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും ദോ ഇരുമ്പ് ദോശക്കല്ല് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ പുരട്ടി സൂക്ഷിക്കണം കേട്ടോ. അല്ലാണ്ട് വെറുതെ വെച്ച തുരുമ്പ് പിടിച്ച് പോകും. ഇതിനിടയിൽ കൂടി ആ ഒരു ടിപ്പും കൂടെ പറഞ്ഞു തരാം. ചിലർ കാണാം ഒട്ടും ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, രണ്ടാമത്തെ ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ ഓരോ അപ്പോൾ ഓരോന്നും ഓരോന്നും ഉണ്ടാക്കണ കാര്യം പറയേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ ആയതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ നിഴലൊക്കെ അവിടെ കാണാനുണ്ട്. ഞാൻ രണ്ടായിട്ട് നിൽക്കുന്നുണ്ട്, ഞാൻ ഡബിളാണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അവിടെ എൻ്റെ നിഴലൊക്കെ കാണാനുണ്ട്. രാവിലെ ആയതുകൊണ്ടായിരിക്കും തോന്നണു, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. രാവിലെ തന്നെ പ്രാഞ്ചേട്ടൻ പോണതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഫുഡ് കഴിക്കും. എന്താണെന്ന് വെച്ചാൽ അതിന് ശേഷം ഞാൻ വീണ്ടും പണികളിലേക്കൊക്കെ പോയാൽ പിന്നെ കഴിക്കാൻ മറക്കും. എനിക്ക് ഗുളികകളൊക്കെ കഴിക്കേണ്ട കാരണം പിന്നെ ഒരു മടിയായി പോകും. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളൊപ്പം കഴിക്കുകയാണെങ്കിൽ കഴിച്ചതിന് ശേഷം ഗുളികയെല്ലാം കഴിച്ചതിന് ചെടികൾ നോക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ക്ലീനിങ്ങിനൊക്കെ പോവാമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്നും എന്നും ഓരോ കാര്യങ്ങൾ കാണിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കണില്ല. അപ്പോൾ നല്ല അടിപൊളി ഒറോട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോ നന്നായിട്ട് എല്ലാവരും കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.